സേവ്യർ അച്ഛൻ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന അച്ഛനാണ്. അച്ഛൻ്റെ സെമിനാരി കാലത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, അച്ഛോ ഞങ്ങൾക്ക് ചില ഗ്രൂപ്പുകൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. സെമിനാർ നടത്താൻ വേണ്ടി സെമിനാർ ഗ്രൂപ്പ്, കോളനി പോകാൻ വേണ്ടി കോളനിയുടെ ഒരു ഗ്രൂപ്പ്, പിന്നെ രോഗീ സന്ദർശനത്തിന് അങ്ങനെ ഒരു ഗ്രൂപ്പ്. അച്ഛൻ പറഞ്ഞു നല്ല ഐഡിയയാണ്, നമുക്ക് അങ്ങനെ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിങ്ങനെ വിവിധ ഗ്രൂപ്പുകളുണ്ടാക്കി പ്രവർത്തിച്ചതായിട്ട് ലിറ്റിൽ ഫ്ലവർ സോഷ്യൽ ആക്ഷൻ എന്ന പേരിൽ പ്രവർത്തിച്ചതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ എല്ലാ കാര്യത്തിലും എൻകറേജ് ചെയ്തിരുന്ന ഒരു അച്ഛനായിരുന്നു, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന അച്ഛനായിരുന്നു. മാത്രമല്ല എന്നെ റിക്രൂട്ട് ചെയ്തതും അച്ഛനാണ്. സഭയിലേക്ക് റിക്രൂട്ട് ചെയ്ത് വീട്ടിൽ വന്ന് സഭയിലേക്ക് എന്നെ ക്ഷണിച്ച് കൊണ്ടുപോയി ഒരു ദിവസം അവിടെ താമസിച്ച് പിന്നെ തിരിച്ച് വന്ന് ഞാനിവിടുന്ന് ബാഗും സംഗതികളെല്ലാം എടുത്ത് പറഞ്ഞ ദിവസം പോയതായിട്ട് ഓർമ്മിക്കുക. അപ്പോൾ സേവ്യർ അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. അദ്ദേഹം അമേരിക്കയിൽ പോയി സൈക്കോളജിയിൽ MA എടുത്തു. അതിനുശേഷം സെമിനാരിൽ ദീർഘനാൾ പഠിപ്പിച്ചു. പിന്നെ അച്ഛൻ വളരെ പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങളിലും കണ്ടിരുന്നൊരു വ്യക്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അച്ഛൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.